ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തെ ചോദ്യം ചെയ്ത ബി ജെ പി. കശ്മീരിന് പ്രത്യേക പതാക, പ്രത്യേക ഭരണഘടന തുടങ്ങിയ വിഘടനവാദ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പാർട്ടിയാണ് നാഷണൽ കോൺഫറൻസ്. ഈ വിഷയങ്ങളിൽ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. വിവരങ്ങൾ നൽകാൻ ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ജമ്മു കാശ്മീരിലെ ഈ ഒരു നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തെ ബി ജെ പി ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നലെ സ്മൃതി ഇറാനി അടക്കമുള്ള നേതാക്കൾ ഇതിനെതിരെ വിമർശനവുമായി രംഗത്ത് എത്തിയിരിക്കുക എത്തിയിരുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നിഖിലെ, ജമ്മു കാശ്മീരിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിൽ കോൺഗ്രസ് നാൽപ്പത്തി മൂന്ന് നാൽപ്പതിടത്തും അതോടൊപ്പം തന്നെ നാഷണൽ കോൺഫറൻസ് നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. ഇതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി രംഗത്തെത്തുന്നത്. കാരണം നാഷണൽ കോൺഫറൻസിൻ്റേത് വിഘടനവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘടനയാണ് നാഷണൽ കോൺഫറൻസ് എന്ന വിമർശനമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. കാരണം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി തിരികെ കൊണ്ടുവരണമെന്നും അതോടൊപ്പം തന്നെ ഈ കശ്മീരിന് പ്രത്യേക പതാകയും പ്രത്യേക ഭരണഘടനയും ഒക്കെ വേണം എന്ന് നാഷണൽ കോൺഫറൻസ് വാദിക്കുന്നു. പാക് ഭീകര സംഘടനകളോട് മൃദു സമീപനം കൈക്കൊള്ളുകയും വിഘടനവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സമീപനം നാഷണൽ കോൺഫറൻസ് പല ഘട്ടങ്ങളിലും മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഈ വിഷയങ്ങളിലെ നിലപാട് അറിയിക്കണം എന്നാണ് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സ്മൃതി ഇറാനി വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത്. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ സഖ്യത്തെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കോൺഗ്രസ് പാർട്ടിക്ക് ഇതേ നിലപാടുകളുണ്ടോ? അതായത് കശ്മീരിന് പ്രത്യേക പതാക വേണം, അല്ലെങ്കിൽ കശ്മീരിന് പ്രത്യേക ഭരണഘടന വേണം തുടങ്ങിയ നാഷണൽ കോൺഫറൻസ് വാദിക്കുന്ന ആ വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാട് അതാണോ എന്ന് കോൺഗ്രസ് പാർട്ടി തുറന്നു പറയണം എന്ന ആവശ്യമാണിപ്പോൾ ബി ജെ പി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ അടുത്ത മാസം പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ മാസം ഒന്ന് എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായാണ് തൊണ്ണൂറംഗ തൊണ്ണൂറ് സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജമ്മു കാശ്മീർ നൂറ്റി പതിനാലംഗ നിയമസഭയാണ്. അതിൽ ഇരുപത്തിനാല് നിയമസഭാ മണ്ഡലങ്ങൾ പാക് അധിനിവേശ ജമ്മു കാശ്മീരിലാണ്. അതിനാൽ നിലവിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയത്തില്ല. അതിനാൽ നൂറ്റി പതിനാലംഗ ജമ്മു കാശ്മീർ നിയമസഭയിൽ തൊണ്ണൂറ് മണ്ഡലങ്ങളിലേക്ക് മാത്രമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അവിടെയാണ് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യം ചേരുകയും ഒപ്പം സി പി എം അടങ്ങുന്ന ചില ചെറുകക്ഷികളും ആ സഖ്യത്തിന്റെ ഭാഗമാകുകയും ചെയ്യുന്നത്. നിഖിൽ.
ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തെ ചോദ്യം ചെയ്ത ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.